നമസ്കാരം. CPM നേതൃത്വത്തിന്റെ കടുത്ത അതൃപ്തിക്കിടെയും സംവിധായകൻ രഞ്ജിത്തിനെ പിന്തുണച്ച് സാംസ്കാരിക മന്ത്രി saji cheriyan രംഗത്ത് വന്നു. രഞ്ജിത്തിനെതിരെ ബംഗാളി നടി sreelekha mitra നടത്തിയ വെളിപ്പെടുത്തലിനെ പുച്ഛിച്ച് തള്ളും വിധമാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി saji cheriyan രംഗത്തെത്തിയത്. നടി പരാതിയുമായി മുന്നോട്ട് വന്നാൽ നിയമാനുസൃതമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. CPMലെ പ്രബല വിഭാഗം രഞ്ജിത്തിനെ പിന്തുണയ്ക്കുന്നുണ്ട്. മുൻപ് കോഴിക്കോട്ട് സ്ഥാനാർത്ഥിയായി രഞ്ജിത്തിനെ CPM ഉയർത്തിക്കാട്ടിയിരുന്നു. ആ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇദ്ദേഹത്തിനിപ്പോൾ പിന്തുണ നൽകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും രഞ്ജിത്തിനൊപ്പമാണ്. ഈ സാഹചര്യത്തിലാണ് സജി ചെറിയാന്റെ പരസ്യ നിലപാട് പ്രഖ്യാപിക്കൽ. രഞ്ജിത്തിനെതിരെ ആരോപണം ഉന്നയിക്കപ്പെട്ടത് മാധ്യമങ്ങളിലൂടെ കണ്ടു. അതിൽ രഞ്ജിത്ത് മറുപടി പറഞ്ഞിട്ടുമുണ്ട്. ആ മറുപടിയും അവരുടെ ആക്ഷേപവുമാണ് നമ്മുടെ മുന്നിലുള്ളത്. അത് സംബന്ധിച്ച് അവർക്ക് പരാതിയുണ്ടെങ്കിൽ വരട്ടെ, അവർ വന്നു കഴിഞ്ഞാൽ നടപടിക്രമങ്ങൾ നിയമാനുസൃതം സർക്കാർ സ്വീകരിക്കും. ഏതെങ്കിലും ഒരാൾ ആരെപ്പറ്റിയെങ്കിലും ഒരാക്ഷേപം ഉന്നയിച്ചാൽ ഉടൻ കേസെടുക്കാൻ പറ്റുമോ? അങ്ങനെയെടുത്ത ഏതെങ്കിലും കേസ് കേരളത്തിൽ നിലനിന്നിട്ടുണ്ടോ? ആരോപണം ഉന്നയിച്ചവർ പരാതി തരിക. ആർക്കെങ്കിലും രഞ്ജിത്തിനെതിരെ പരാതിയുണ്ടെങ്കിൽ രേഖാമൂലം നൽകിയാൽ ശക്തമായ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും വസ്തുത ഉണ്ടെന്ന് അന്വേഷിക്കാതെ എനിക്ക് പറയാനാകുമോ? അത് അദ്ദേഹം പൂർണ്ണമായി നിഷേധിച്ചിട്ടുമുണ്ട്. അപ്പോൾ പിന്നെ അത് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമുണ്ടോ? ഇതാണ് സജി ചെറിയാന്റെ വിശദീകരണം. ഒരു രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ചലച്ചിത്ര അക്കാദമി എന്ന പദവി രഞ്ജിത്ത് നിർവഹിക്കുന്നത്. പാർട്ടിയാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തണമോ എന്ന കാര്യം ആലോചിക്കേണ്ടത്. ആരോപണത്തിൽ എന്തെങ്കിലും വസ്തുത ഉണ്ടെങ്കിൽ CPM എന്ന പാർട്ടി പരിശോധിക്കാതെ ഇരിക്കില്ലല്ലോ. അക്കാര്യത്തിൽ രാഷ്ട്രീയമായ തീരുമാനം അപ്പോൾ ഉണ്ടാകുമെന്നും saji cheriyan പറഞ്ഞു. മന്ത്രി എന്ന നിലയിൽ താൻ രഞ്ജിത്തിനോട് സംസാരിച്ചോ ഇല്ലയോ എന്നത് മാധ്യമപ്രവർത്തകരോട് പറയേണ്ട ആവശ്യമില്ലെന്നും saji cheriyan പറഞ്ഞു. ബംഗാളിലെ ഇടത് സഹയാത്രികയാണ് നടി sreelekha mitra. എന്നും CPMനോട് ചേർന്ന് നിന്ന വ്യക്തിത്വം. അത്തരമൊരു നടിയുടെ പരാതി പോലും കേരളത്തിലെ CPM നയിക്കുന്ന സർക്കാർ ഗൗരവത്തിൽ എടുക്കില്ല എന്ന സന്ദേശമാണ് സജി ചെറിയാന്റെ പ്രസ്താവന നൽകുന്നത്. പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാൻ എത്തിയപ്പോൾ രഞ്ജിത്ത് മോശമായി പെരുമാറിയെന്നാണ് നടിയുടെ വെളിപ്പെടുത്തൽ. താൻ ആരോടും മോശമായി പെരുമാറിയിട്ടില്ലെന്നും കഥാപാത്രത്തിന് അനുയോജ്യമല്ലാത്തതുകൊണ്ടാണ് ശ്രീലേഖ മിത്രയെ പരിഗണിക്കാതിരുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഡോക്യുമെൻ്ററി സംവിധായകൻ ജോഷിയോട് താൻ പരാതി പറഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് ശ്രീലേഖയും പറഞ്ഞിരുന്നു. അത് അതേപടി അംഗീകരിക്കുകയാണ് മന്ത്രി. ഇതോടെ പരാതിക്കാരിക്ക് വിലയില്ലാത്ത അവസ്ഥയും വരുന്നു. ശ്രീലേഖ തന്നോട് പരാതി പറഞ്ഞിരുന്നു എന്നും കൊച്ചിയിൽ വെച്ചാണ് സംഭവം നടന്നത് എന്നും ഡോക്യുമെൻ്ററി സംവിധായകൻ ജോഷി വ്യക്തമാക്കി. ശ്രീലേഖ പറഞ്ഞ കാര്യങ്ങൾ എവിടെ വേണമെങ്കിലും പറയാമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതെല്ലാം വലിയ ചർച്ചയ്ക്ക് വഴിവെക്കും. ആരോപണമുന്നയിച്ച sreelekha mitra രേഖാമൂലം പരാതി നൽകണമെന്നും അങ്ങനെയെങ്കിൽ അന്വേഷിച്ച് നടപടി സ്വീകരിക്കും എന്നുമാണ് മന്ത്രി saji cheriyan മാധ്യമങ്ങളോട് പറഞ്ഞത്. രഞ്ജിത്ത് ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ സംവിധായകനാണെന്നും ഊഹാപോഹങ്ങളുടെ പേരിൽ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. കുറ്റം ചെയ്യാത്തയാളെ ക്രൂശിക്കാനാകുമോ? നിരപരാധിയെന്ന് വന്നാൽ എന്ത് ചെയ്യുമെന്നും മന്ത്രി ചോദിക്കുന്നു. രഞ്ജിത്തിനെ അക്കാദമി ചെയർമാനാക്കിയത് രാഷ്ട്രീയ തീരുമാനമാണെന്നും ആ സ്ഥാനത്ത് നിലനിർത്തുമോ എന്നത് തീരുമാനിക്കേണ്ടത് CPM ആണെന്നും മന്ത്രി പറയുന്നു. സ്ത്രീകളുടെ പരാതിയിൽ സർക്കാർ ഇരകൾക്കൊപ്പമാണ്, വേട്ടക്കാർക്കൊപ്പമല്ല എന്നും മന്ത്രി പറയുന്നു.
ഇപ്പോഴും രഞ്ജിത്തിനെതിരായ ആരോപണത്തിൽ ശ്രീലേഖ ഉറച്ചു നിൽക്കുകയാണ്. 2009-10 കാലഘട്ടത്തിൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാൻ എത്തിയപ്പോൾ അദ്ദേഹം മോശമായി പെരുമാറി എന്ന് തന്നെയാണ് ശ്രീലേഖ പറയുന്നത്. ഹോട്ടലിൽ കഴിഞ്ഞത് പേടിച്ചാണ്. സംഭവത്തിൽ പരാതി അറിയിച്ചിരുന്നു. എന്നാൽ പിന്നീട് ആരും തന്നെ ബന്ധപ്പെട്ടില്ല എന്നും നടി പറയുന്നു.